ഗൈസ്, നമ്മളിപ്പോൾ പൊക്കോ പോവാണ്. വായനശാലയിൽ എന്തോ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ പാർക്കിലൊക്കെ കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞു. ടൂറ് പോലെ. പിന്നെ നമ്മളിതാ എത്താനായി, ഇപ്പം എത്തും. നമ്മളെത്തി. ഇനി ബാക്കിയുള്ളവർ വന്ന് അകത്തേക്ക് കയറണം. നമുക്ക് കയറി. ഇതേ അവിടുത്തെ പൂന്തോട്ടമാണിത്. പിന്നെതാ കണ്ടോ, ഇവിടെയൊക്കെ നല്ല മരം മരവും പൂക്കളൊക്കെ പൂത്തിട്ടുണ്ട്. കണ്ടോ, ചുമന്നൊരു പൂവ്. ഇതേ പഴശ്ശിരാജന്റെ.
മതി വാ.
പിന്നെ എന്റെ പൊന്നു, ഇതൊക്കെ കാണായിരുന്നു. ആ മേലത്തെ ആ ചുമന്ന കമ്പി ഉണ്ടോ, അതാ നീലക്കമ്പി തട്ടുമായിരുന്നു. എന്റെ പൊന്നു, സീനായിരുന്നു.
ഛർദിച്ചോ? ഛർദിച്ചു.
പിന്നെ മറ്റേ അമ്പാടി എന്താ ഛർദിച്ചു അതിനകത്ത് കയറിയിട്ട്. ഫോട്ടോ എല്ലാവരും കൂടി ചേർന്ന് നിന്നിട്ടുള്ള. പിന്നെ ഓരോരോ വേറെ വേറെ ഫോട്ടോസ്, അങ്ങനെ വേറെ വേറെ ഫോട്ടോസ് ഉണ്ട്. ഭാവിയുണ്ട്, ഞാനുണ്ട്, കുറേ ഉണ്ട്. ഞങ്ങൾ വീട്ടിൽ നിന്ന് പോയത് തന്നെയാണ്, അല്ല പാർക്കിലേക്ക് പോയതും തന്നെ തന്നെയാണ്. പക്ഷെ ആ വായനശാലത്തെ ആൾക്കാരും പിള്ളേരൊക്കെ കൂടി. ടിക്കറ്റൊക്കെ വായനശാലത്തെ ആൾക്കാരെടുത്ത്. സീനായിരുന്നു.